Hi friends, hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് ഡിസംബറിൽ. അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂർ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ജയലക്ഷ്മിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ദേ ജയലക്ഷ്മി എത്തി. അങ്ങനെ മെയിനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറുകൾ നോക്കാനാണ് കേട്ടോ ജയലക്ഷ്മിയിൽ കയറിയത്. കാരണം സാരീനേക്കാളധികം ചുരിദാറുകൾക്ക് ജയലക്ഷ്മിയിൽ നല്ല സെലക്ഷൻ ഉണ്ട്. പിന്നെ റെഡിമെയ്ഡ് ചുരിദാറായാലും അതുപോലെ തന്നെ മെറ്റീരിയൽസ് ആയാലും അവർക്ക് അതിൻ്റെ നല്ല നല്ല കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം റെഡിമെയ്ഡ് ചുരിദാറുകൾ നോക്കി, എന്നിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം മെറ്റീരിയൽ എടുക്കാമെന്നുള്ളതിൽ കുറേ നോക്കിയിട്ടോ. ഈ ഫ്രോക്ക് ടൈപ്പ് ചുരിദാറിനോട് എനിക്ക് വലിയ കമ്പല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറേ ചുരിദാറുകൾ ഇതേ മോഡൽസ് ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ കല്യാണത്തിന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇങ്ങനത്തെ ചുരിദാറുകൾ ഇടുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വെറൈറ്റി ആയിട്ട് ഏതെങ്കിലും ഒരു ഫ്രോക്ക് ടൈപ്പ് ചുരിദാർ കിട്ടുകയാണെങ്കിൽ മാത്രമേ അത് എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ സാധാ നമ്മൾ ഇടുന്ന സ്ലിറ്റുള്ള ടൈപ്പ് ചുരിദാറേ എടുക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയപ്പോൾ എല്ലാം ഈ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഈ മോഡൽസ് തന്നെ കേട്ടോ. വെറൈറ്റി ആയിട്ട് എന്ന് പറയാൻ മാത്രം ഒന്നും ഞാൻ ഈ ഫ്രോക്ക് ടൈപ്പിൽ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണം നോക്കി, അതിൽ രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഒന്നും മനസ്സിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഇനി സാധാ ടൈപ്പ് സ്ലിറ്റുള്ള ടൈപ്പ് ചുരിദാറുകൾ കുറച്ച് കാണിച്ചു തരൂ പറഞ്ഞു. അപ്പോൾ അവർ നന്നായി കുറേ അധികം ചുരിദാറുകളൊക്കെ എടുത്ത് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ നമ്മളായിട്ട് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊക്കെ ഡിസ്പ്ലേ മോഡാണ്. അപ്പോൾ ഡിസ്പ്ലേ ഇട്ടിട്ടുള്ള കാരണം കുറേയധികം കളക്ഷൻസ് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ. പിന്നെ ഈ സ്ലിറ്റുള്ള ടൈപ്പ് ചുരിദാറുകൾ മാത്രമാണ് അവർ ആ സെക്ഷനിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളൂ. അത് പിന്നെ അവർ നമുക്ക് എടുത്ത് കാണിച്ചു തരുന്നതിനനുസരിച്ച് നമുക്ക് അത് കാണാം. അപ്പോൾ അതേ ഞാൻ കുറേ ഇങ്ങനെ നോക്കി എന്തെങ്കിലും വെറൈറ്റി ഇതിൽ ഏതേ ഇടയിൽ നിന്ന് ഏതെങ്കിലും ഒന്നെങ്കിലും എനിക്ക് വെറൈറ്റി കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാമല്ലോ റിസപ്ഷനെന്ന് വെച്ചിട്ട്. പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ട കളറോ ഇഷ്ടപ്പെട്ട മോഡലോ ഒന്നും അതിൽ കിട്ടിയില്ല കേട്ടോ. അതിനുശേഷം എന്തേ ഞങ്ങൾ സാധാ സ്ലിറ്റുള്ള മോഡൽ ചുരിദാറുകളുടെ സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. ഇതിലൊന്നും എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഇനി അത് ആ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് നല്ല സെലക്ഷൻ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ അവർ കാണിച്ചു തന്ന ഒന്ന് രണ്ട് മോഡൽസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയൽ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ആ പാറ്റേണും സിമ്പിളാണ്, പക്ഷേ ആ ഒരു ക്ലോത്ത് കണ്ടാൽ നല്ല റോയൽ ലുക്കായിട്ടുള്ള ആ ക്ലോത്തിനൊരു പ്രത്യേക സിൽക്ക് മോഡലാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആ ക്ലോത്ത് കണ്ടാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു ചുരിദാറായിരുന്നു കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം ദേ അവർ ഈ കാണിച്ചിരുന്ന ചുരിദാർ സിക്സ് തൗസൻഡ് റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പക്ഷേ എനിക്കത് അത്രയും അങ്ങോട്ട് വേർത്ത് തോന്നിയില്ല ഈ ചുരിദാറിനൊന്നും കേട്ടോ. അതിൻ്റെ മെറ്റീരിയലിനാണെന്ന് തോന്നുന്നു ഇത്രയധികം റേറ്റ് വരുന്നത്. അധികം വർക്കൊന്നുമില്ല. പിന്നെ അതിൻ്റെ എനിക്ക് പൊതുവേ എനിക്ക് വീനക്കിനോടുള്ള ഇഷ്ടം കുറവാണ്. ഇതാണെങ്കിൽ വീനക്കായിരുന്നു. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കുറച്ചും ഈ ഒരു ഷെയ്ഡ് നമുക്ക് കുറച്ച് എനിക്ക് കുറച്ചും കൂടി നല്ല ഡള്ളായിട്ട് തോന്നി.
ഈ ഒരു ചുരിദാറിന് തന്നെ പല പല കളർ ഷെയ്ഡ്സ് അവർ കാണിച്ചു തന്നു കേട്ടോ. നല്ല കാണാനൊക്കെ നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ആ ഒരു സിക്സ് തൗസൻഡ് റുപ്പീസിനുള്ള വേർത്ത് ഇതില്ല എന്ന് തോന്നി. പിന്നെ ഇതിൻ്റെ തന്നെ നല്ല നല്ല ഷെയ്ഡുകൾ കാണിച്ചു തന്നു. പിന്നെ അവിടെയുള്ള ഒന്ന് രണ്ട് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ എടുത്ത് ഞാൻ നോക്കി. ഒക്കെ ഏകദേശം ഈ ഒരു റേഞ്ച് വരുന്നതാണ്. പിന്നെ നമ്മൾ ഈ പാർട്ടി വെയർ ആകുമ്പോൾ എല്ലാത്തിനും ഈ ഒരു റേഞ്ച് വരും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി വെയറുകൾ നമ്മൾ വിചാരിക്കുന്ന ചുരിദാറിനൊക്കെ ഒരുവിധം ത്രീ തൗസൻഡ് എബവ് നോക്കിയിട്ടേ കാര്യമുള്ളൂ. Three thousand above and six thousand ആ ഒരു റേഞ്ചിൽ നോക്കുമ്പോഴേ നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ഇതേപോലത്തെ ചുരിദാറുകളൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മെറ്റീരിയലിന് കിട്ടുന്നുണ്ട്. ഇതെനിക്ക് എന്തുകൊണ്ടോ വർക്കും കുറച്ച് കുറവ് തോന്നി. പിന്നെ ഇതിൻ്റെ റേറ്റ് ഇത്രയധികമാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇത് വേണ്ടാന്ന് വെച്ചിട്ടോ. പിന്നെ അതിൻ്റെ തന്നെ വേറെയും കുറേ ഷെയ്ഡ്സ് അവർ കാണിച്ചു തരുന്നുണ്ട്. അതിന് ശേഷം ദേ ഈ ഒരു യെല്ലോ, ഇത് ഇപ്പോഴത്തെ മോഡലാണ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഷെയ്ഡ് കാണിച്ചു തന്നു. സംഭവം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഈ മോഡൽ ഇറങ്ങിയിട്ട് കുറേ നാളുകളായി. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഔട്ട് ഓഫ് ട്രെൻഡായി ഇത്. പിന്നെ ഞാനിത് എടുക്കാൻ നിന്നില്ല. പ്രത്യേകിച്ച് സാധാ നമ്മൾ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്യണ പോലെ മാത്രം. അതിൻ്റെ ചുരിദാറിൻ്റെ ഷോളിന് എന്തെങ്കിലും വെറൈറ്റിയോ പ്രത്യേകതയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചുരിദാറും ഇതേ സാധാ നമ്മളൊരു മെറ്റീരിയലിൽ നിന്ന് ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എങ്ങനെ ഉണ്ടാവും അതേപോലെ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. ഇതിന് വന്നിട്ട് ഈ ഒരു ചുരിദാറിന് വന്നിട്ട് ഏകദേശം ഫോർ തൗസൻഡ് സംതിങ് ഉണ്ട്. അതേ എനിക്ക് ഇഷ്ടപ്പെട്ട ചുരിദാർ ഞാൻ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അത് നന്നായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ എന്നാലും പാർട്ട് അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ എന്നാലും എനിക്ക് കുറച്ചും കൂടി ഒരു വർക്കുള്ള ചുരിദാർ കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ളതിൽ ഞങ്ങൾ വീണ്ടും നല്ല ചുരിദാർ ഉണ്ടോ എന്ന് ഒന്നും കൂടി ട്രൈ നോക്കി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മോനും ഉണ്ട്. മോനാണ് എനിക്ക് കൂടുതലും വീഡിയോസ് എടുത്ത് തന്നത് കേട്ടോ. ഈ ചുരിദാർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് നേരിട്ട് കാണാൻ. പിന്നെ അതിൻ്റെ വർക്ക് കുറച്ച് സിമ്പിളാണ്, പക്ഷേ ഒരുവിധം നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ ഇത്. അതേ പിന്നെ നമ്മൾ ആ സിക്സ് തൗസൻഡ് റുപ്പീസിൻ്റെ ചുരിദാർ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഇത്. ഇത് എന്തോ ഒരു എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല ഇത്. ഇതിൻ്റെ നെക്കും ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതേപോലെ തന്നെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. പക്ഷേ എനിക്കിത് കുറച്ച് എന്തോ ഒരു ഭംഗി തോന്നിയില്ല കേട്ടോ. ഇതിനെ അപേക്ഷിച്ച് എനിക്ക് ആദ്യം ഇട്ട് നോക്കിയതാണ് ഇഷ്ടപ്പെട്ടത്. അതിന് ശേഷം പിന്നെ നമ്മളൊരു ബ്ലാക്ക് ട്രൈ ചെയ്തു കേട്ടോ. അവിടെ കുറേ സെലക്ട് ചെയ്തതിന് ശേഷം എനിക്ക് അവസാനം ഒരു ബ്ലാക്ക് കിട്ടി. അപ്പോൾ അത് ഇട്ട് നോക്കിയപ്പോൾ അത് നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു ബ്ലാക്ക് ചുരിദാർ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ തന്നെ ഒരു റെഡ് ഷെയ്ഡും കൂടി അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിലേതാണ് ഭംഗി എന്നുള്ളതിൽ ഏതാണ് ഭംഗി വെച്ചാൽ അത് എടുത്ത് നോക്കാമെന്ന് വിചാ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഡാണെങ്കിൽ എനിക്ക് പേഴ്സണലി റെഡിനോട് ഇഷ്ടം കുറവാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള റെഡായിരുന്നു കേട്ടോ. അതിട്ട് നോക്കിയപ്പോൾ ഇതിനേക്കാളും റെഡിനേക്കാളും കൂടുതൽ ഭംഗി എനിക്ക് ബ്ലാക്കാണ് തോന്നിയത്. അതുകൊണ്ട് നമ്മൾ റെഡ് എടുത്തില്ല, നമ്മൾ ബ്ലാക്ക് തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ റിസപ്ഷന് വേണ്ടിയിട്ട് ഞാൻ ആ ബ്ലാക്ക് ചുരിദാറാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഈ ഒരു ചുരിദാർ റെഡ് റെഡിനേക്കാളും ഭംഗി എനിക്ക് ബ്ലാക്കിനാണ് തോന്നിയത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ചുരിദാറൊക്കെ എടുത്ത് വെച്ച് അത് സ്ലീവ്സ് വെക്കുക, ഒന്ന് ഷേപ്പാക്കുക, അതൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് ടൈം പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ബില്ല് അവർ കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ബില്ല് കിട്ടിയപ്പോൾ ഞങ്ങൾ ബില്ല് പേ ചെയ്തു. പിന്നെ അത് ഓൾട്ടറേഷന് വിട്ടു കേട്ടോ. ഓൾട്ടറേഷന് വിട്ടിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു ഞങ്ങൾക്ക് കിട്ടാൻ. അപ്പോൾ ആ വെയിറ്റ് ചെയ്യുന്ന ടൈം ഞാൻ വിചാരിച്ചു എന്നാൽ സാരിയും കൂടി നോക്കാം, സാരിയും കൂടി എടുക്കണമല്ലോ എന്നുള്ളതിൽ. അപ്പോൾ സാരി പോയി നോക്കി കേട്ടോ. സാരീസ് പോയി നോക്കിയപ്പോൾ ഒരു റെഡ് സാരി എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാരിയുടെ കളറൊക്കെ നല്ല കളറായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ഫ്ലോപ്പായി കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്ര അധികം, എന്താ പറയുക, ഒരു കണ്ണ് കണ്ണിങ്ങനെ അടിച്ചു പോകുന്ന തരം കളറാട്ടോ. അപ്പോൾ വെറുതെ ഒരു ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതിൽ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതെടുത്തില്ല കേട്ടോ. ആഗ്രഹത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എടുത്തപ്പോൾ ഭയങ്കര കളറ്, നല്ല കണ്ണിങ്ങനെ അടിച്ചു പോണ തരത്തിലുള്ള കളറായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ റെഡ് ഷെയ്ഡൊന്നും അങ്ങനെ എടുക്കാറില്ല. പക്ഷേ സാരി അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഗ്രീനൊക്കെ, ഈ ഒരു സാരി നല്ല അടിപൊളി സാരിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഗ്രീനൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും അത് എടുത്തിട്ട് പോന്നായിരുന്നു. പക്ഷേ ഈ ഒരു ഒറ്റ റെഡിൽ ഈ ഒരു ഒറ്റ പീസ് സാരി തന്നെ അവരുടെ അടുത്തുള്ളൂ. പിന്നെ ഞങ്ങൾ ബാക്കി ഇതിപ്പോൾ ഞാൻ കുറച്ച് റേറ്റ് കുറഞ്ഞ സെക്ഷനിലായിരുന്നു ഞാൻ ആ റെഡ് സാരിയൊക്കെ നോക്കിയത് കേട്ടോ. ഇനി അവർ പറഞ്ഞു ബിൽ എബവ് ഫൈവ് തൗസൻഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക മുകളിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് മുകളിലത്തെ സെക്ഷനിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഒന്ന് രണ്ട് സാരികൾ ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു six thousand and seven thousand ആ ഒരു റേഞ്ചിലുള്ള സാരികളൊക്കെ നോക്കി. ഇതൊക്കെ ആ ഒരു റേഞ്ചിലുള്ള സാരിയാണ് കേട്ടോ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഷെയ്ഡുകൾ വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതപ്പം തന്നെ ഞാൻ ബ്ലൗസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അയ്യോ ഈ കളർ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര കളറായിപ്പോയി. അങ്ങനെ കുറേ നോക്കി നോക്കിയിട്ട് അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടേ രണ്ട് സാരി അവിടെ കിട്ടിയുള്ളൂ. ഒരു ഗ്രീൻ സാരി നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ റേറ്റ് വന്നിട്ട് പക്ഷേ അത് ടെൻ തൗസൻഡ് ഒക്കെ ആയിരുന്നു റേറ്റ് ആ ഗ്രീനിന്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഒരു മജന്ത കളർ ഷെയ്ഡുള്ള സാരിയായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഡബിൾ ഷെയ്ഡ് വന്നിട്ട്. പക്ഷേ അത് ഇടുമ്പോൾ ഭയങ്കര എടുക്കുമ്പോൾ ഭയങ്കര സ്റ്റിഫ്നെസ് ആയിരുന്നു അതിന്. എനിക്കാണെങ്കിൽ കുറച്ച് സോഫ്റ്റായിട്ട് കിടക്കണം ഉടുക്കുന്ന നേരത്ത്, നല്ല സോഫ്റ്റായി കിടക്കുന്ന തരം സാരികളാണ് ഇഷ്ടം. ഇത് ഞാൻ അപ്പം തന്നെ മാറ്റിയിട്ടോ. ഈ സാരി എനിക്ക് ഇഷ്ടപ്പെടാത്ത സാരിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഏതെങ്കിലും സാരി ഇനി ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നോക്കുകയാണ് കേട്ടോ. അവിടെ മൊത്തം അരിച്ച് പെറുക്കിയിട്ട് നല്ല ഏതെങ്കിലും സാരി കിട്ടുമോ നോക്കുകയാണ്. ഞാൻ കുറേ നോക്കിയതിൽ എനിക്ക് സാരിക്ക് നല്ല കളക്ഷനൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഒരു നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ല സാരീസ് ഒന്നും അവിടെ ഞാൻ കണ്ടില്ല കല്യാണത്തിന്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് എൻ്റെ കയ്യിലുള്ള മോഡൽസ് സാരികൾ ഞാൻ എടുക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ സാധാരണ ഉള്ള ടൈപ്പൊന്നും ഞാൻ നോക്കിയില്ല. പിന്നെ ഈ ഒരു സാരിയാണ് കേട്ടോ എനിക്കിഷ്ടമായി എന്ന് പറഞ്ഞത്. ഇത് ഈ ടെൻ തൗസൻഡ് റേറ്റാണ് ഇത് വന്നത്. ഇതിന് ടെൻ തൗസൻഡ് ആയിരുന്നു. പക്ഷേ അതിന് ഞാൻ ടെൻ തൗസൻഡ് റുപ്പീസിനൊക്കെ കുറച്ചും കൂടിയും പ്രതീക്ഷിക്കാം എന്ന് തോന്നുന്നു എനിക്ക്. നല്ല നല്ല ഡിസൈൻസ് അങ്ങനെയൊന്നും കിട്ടിയില്ല. ഇത് ഞാനിപ്പോൾ വെച്ച് നോക്കിയപ്പോൾ നന്നായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. എന്നാലും എനിക്ക് മനസ്സിന് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു സാരി എടുക്കുമ്പോൾ വില കൊടുത്തെടുക്കുമ്പോൾ അതിൻ്റേതായ സാറ്റിസ്ഫാക്ഷൻ വേണ്ട, എനിക്കത് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വേണോ വേണ്ടോ വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് ഇരുന്നിരുന്നത്. അങ്ങനെ ഞാൻ എന്ത് വിചാരിച്ചു, ഇനിയിപ്പോൾ ഒന്നും കൂടി എല്ലാവരോടും വെച്ച് അഭിപ്രായം ചോദിച്ചു നോക്കിയിട്ട് ഞാനൊരു നാലഞ്ച് പേരോട് അവിടെ അഭിപ്രായം ചോദിച്ചു രണ്ട് സാരി വെച്ചിട്ട് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡ് മജന്ത പോലത്തെ ഒരു ഡബിൾ ഷെയ്ഡ് കളറും ഈ ഒരു ഗ്രീൻ സാരിയും വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീനാണ് നന്നായത്, ഒരു വെറൈറ്റി ഡിസൈനാണെന്നൊക്കെ. പക്ഷേ എനിക്കിത് ഒരു ഔട്ട് ഓഫ് ട്രെൻഡ് ആയിട്ടുള്ള ഡിസൈനായിട്ടാട്ടോ തോന്നിയത്. കുറേ മുമ്പ് തന്നെ ഈ ഒരു ഡിസൈൻ വന്ന് പോയിട്ടുള്ളതാണ്. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറയാനായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ആ ചേച്ചിയാണെങ്കിൽ എനിക്ക് കുറേ അധികം സാരീസ് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ അവസാനം എന്നോട് തന്നെ പറഞ്ഞു, മോൾ ഇവിടെ വന്നിട്ട് ഏതാ സാരി കളേഴ്സ് ഇഷ്ടപ്പെട്ട് വെച്ചാൽ ഒന്ന് പറയൂ നോക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു ഷെയ്ഡുകൾ, എനിക്ക് പൊതുവേ എൻ്റെ കയ്യിലുള്ള ഷെയ്ഡുകളാണ് കൂടുതലും. കണ്ടോ, ഈ രണ്ട് സാരിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതൊരു സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡിൻ്റെ ഉള്ളിൽ വരുന്ന സാരിയാണ് കേട്ടോ അത്. സംഭവം നല്ല കുഴഞ്ഞെടുക്കുന്ന സാരി തന്നെയായിരുന്നു ഈ ഗ്രീൻ കളറ്. പക്ഷേ എനിക്കെന്തോ മനസ്സിന് അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ജയലക്ഷ്മിന്ന് സാരിയൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ചുരിദാർ ജയലക്ഷ്മിന്ന് വാങ്ങി. അതിന് ശേഷം ദേ നമ്മളിപ്പോൾ കല്യാണിലെത്തിട്ടോ. കല്യാണിലെത്തിയിട്ട് അവിടെ സാരി നോക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നല്ല റേഞ്ചുള്ള നല്ല സോഫ്റ്റ് കാഞ്ചീപുരം സാരീസാണ് കേട്ടോ നോക്കണം. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരികളാണ്. ഈ ഒരു നല്ല ഈ ഒരു റേഞ്ചിൽ നല്ല കുറേ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവർക്ക്. ഏട്ടൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല ബ്രൈറ്റ് കളേഴ്സ് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വർക്ക് അധികം വേണമെന്നുണ്ടായിരുന്നില്ല, എന്നാലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ കിട്ടണമെന്നുണ്ടായിരുന്നു. അതും എനിക്കില്ലാത്തൊരു കളറ്, എൻ്റെ സാരികളിൽ ഇല്ലാത്ത ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ട് കിട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കണതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു സാരി നല്ല ഇഷ്ടപ്പെട്ടു. ഒരു സാരി അല്ല കേട്ടോ, എനിക്കൊരു നാലഞ്ച് സാരികൾ ഒരേപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെട്ട സാരികളെല്ലാം വെച്ചിട്ട് ഞങ്ങൾ ട്രയൽ നോക്കിട്ടോ. അപ്പോൾ ട്രയൽ നോക്കിയാൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ട് ഉള്ള സാരിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ട്രയൽ നോക്കിയപ്പോൾ നമ്മൾ ആദ്യം ഒരു അഞ്ച് സാരീസ് സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചു. അതിലൊരു അഞ്ച് സാരി സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചാൽ അഞ്ചും നമ്മൾ എടുത്തു നോക്കി. അതിനുശേഷം നമ്മൾ ഫൈനലിലേക്ക് എത്തിട്ടോ. ഫൈനലിൽ രണ്ടേ രണ്ട് സാരികളിലേക്ക് എത്തി നമ്മൾ. ആ രണ്ടേ രണ്ട് സാരികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തു. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം തന്നെയായിരുന്നു കേട്ടോ. അവിടെ ഒരു അഞ്ചാറ് സെയിൽസ് ഗേൾസിനോട് ഞാൻ ചോദിച്ചു ഏതാ ഭംഗിയെന്ന്. അവരെല്ലാവരും ആ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ആ സാരി നമ്മൾ എടുത്തു കേട്ടോ.
പിന്നെ കുറേ കുറേ നല്ല നല്ല കളക്ഷൻസും കുറേ കളർ കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ കല്യാണം ആയതുകൊണ്ട് തന്നെ ഇച്ചിരി വർക്കുള്ള ഇച്ചിരി നല്ല വർക്കുള്ള മോഡൽ എടുക്കണമല്ലോ എന്നുള്ളതിൽ ഞാൻ വർക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്ന വർക്കുള്ള മോഡലേ നോക്കിയുള്ളൂ. ഇങ്ങനെ ദേ ഞാൻ ഓരോ ഓരോ സാരികളായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഈ ഒരു സാരി ഞാൻ എനിക്ക് വന്ന ഉടനെ തന്നെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് മാറ്റി വെച്ച സാരിയാണ് കേട്ടോ. ഇതെടുത്തപ്പോൾ നല്ല നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ എനിക്ക് മറ്റുള്ള സാരികൾ ഇഷ്ടമായി. അതുകൊണ്ട് ഇത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഈ സാരി അല്ല എടുത്തത്. അതുപോലെ തന്നെ ഈ ഒരു സാരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സാരിയായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ബ്ലൗസ് വന്ന ആ കളർ കോമ്പിനേഷൻ എനിക്ക് ഈ ബ്ലൗസിൻ്റെ വന്നിട്ടുള്ള ആ കളർ കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാരി എടുക്കാഞ്ഞത് കേട്ടോ. നല്ല സാരിയായിരുന്നു, നല്ല വർക്ക് ഉണ്ടായിരുന്നു ഉള്ളിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയായിരുന്നു കേട്ടോ അത്. പിന്നെ എന്തേ ഈ ഒരു സാരി ട്രൈ ചെയ്ത് നോക്കി. ഈ സാരി നല്ല സോ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. എന്തൊരു സോഫ്റ്റ് ആയിരുന്നു. പ്രത്യേക ഡിസൈനാണ് കേട്ടോ വന്നിട്ട് ഈ സാരിയുടെ. നമ്മളിങ്ങനെ എപ്പോഴും കാണുന്ന ഒരു ഡിസൈനല്ല. പിന്നെ ഇതേ അടുത്തത് ഈ ഒരു യെല്ലോയും ഗ്രീനും, ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ പക്ഷേ എടുത്ത് കാണുന്നില്ല. ഡിസൈൻ നല്ലൊരു വെറൈറ്റി ഡിസൈനായിരുന്നു കേട്ടോ. അടിപൊളി ഡിസൈനായിരുന്നു. അങ്ങനെ കുറച്ച് സാരികളൊക്കെ നല്ലത് നോക്കി സെലക്ട് ചെയ്തു. ഇതിൽ ഞാൻ ആ ഒരു ഞാൻ എടുത്ത സാരിയുടെ ഷെയ്ഡ് ഇതിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഒരു ഡബിൾ ഷെയ്ഡാണ്. നമുക്ക് ഏത് കളറാണെന്ന് കറക്റ്റ് പറയാൻ പറ്റാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഏത് സാരി ആയിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടാവുക നിങ്ങളൊന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ യെല്ലോ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ബ്ലൂ സാരി ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഇതേ ഷെയ്ഡ് സാരി ഉണ്ട്, അതുകൊണ്ട് ഞാനിത് എടുത്തില്ല. പിന്നെ ഇതിൻ്റെ വർക്കൊക്കെ അത്യാവശ്യം ഗ്രാൻഡായിട്ടുള്ള വർക്കായിരുന്നു. പക്ഷേ ഇതേ ഷെയ്ഡ് സാരി എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് ഞാനിത് എടുക്കാതിരുന്നത് കേട്ടോ. എന്താ നമ്മളിങ്ങനെ ഒരേ കളർ സാരികൾ എടുത്തിട്ട് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നല്ല സാരിയായിരുന്നു കേട്ടോ. റേറ്റും ഏകദേശം നല്ലതുണ്ട്. ഒരു പന്ത്രണ്ട് സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഇതിന് പത്ത് പന്ത്രണ്ട് ആ റേഞ്ചിലുള്ള സാരിയാണ് കേട്ടോ ഇത്. നല്ല സാരിയാണ്. പക്ഷെ ഞാൻ ഈ ഒരു ഷെയ്ഡ് എടുത്തില്ല കേട്ടോ. മുഖത്തേക്കൊക്കെ കാണാൻ ഇത് നല്ല ഭംഗിയായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു കളർ എടുത്തില്ല, വേറെ ഓപ്ഷൻ നോക്കി. അപ്പോൾ എല്ലാവർക്കും ഈ കളറും അവിടെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത് എടുക്കാഞ്ഞത്. അതിന് ശേഷം ഞങ്ങൾ ദേ സെലക്സ് മാളിൽ പോയി. അവിടെ നിന്ന് കെ എഫ് സിയിൽ കയറി. ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ ഇറങ്ങിയിട്ട്. അപ്പോൾ ദേ നമ്മൾ chicken K F C chicken വാങ്ങി. പിന്നെ അതേപോലെ തന്നെ എനിക്ക് എപ്പോഴും ഇഷ്ടം അവിടുത്തെ ബർഗറാണ്. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ബർഗർ വാങ്ങി. പിന്നെന്താ, മോൻ അവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമായതുകൊണ്ട് അതും വാങ്ങിക്കൊടുത്തു. ഒരു ഡ്രിങ്കും ഓർഡർ ചെയ്ത്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് മെല്ലെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മാക്സിൽ പോയിട്ടോ. മാക്സിൽ പോയിട്ട് പിള്ളേർക്കുള്ള ഡ്രസ്സുകളൊക്കെ അവിടെ നിന്ന് എടുത്തു. അതിന് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കല്യാണിൽ വെച്ചിട്ട് പിള്ളേർക്ക് വേണ്ടി ജുബയ്ക്ക്, രാവിലെ ഇടാനുള്ള ജുബയ്ക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ താഴെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല. ദേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മാക്സിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ സ്റ്റാൻഡിൽ പോയി. സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി കേട്ടോ. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ് കയറി കുന്നംകുളത്തേക്ക്.
ഈ ഒരു ഈ ഒരു ആറര ആറര ആയിട്ടോ ബസ് കയറുന്ന ടൈമിൽ ആറര ആറേകാലായിട്ടുണ്ടായിരുന്നു. നമ്മൾ വീടെത്താറാകുമ്പോഴേക്കും ദേ ഈ ഒരു നേരമായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ഏഴര ഒക്കെ ആകുമ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.